Hello friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇപ്പോൾ ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഫ്രോക്ക് നൈറ്റിയുടെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് ആണ് നോക്കാൻ പോകുന്നത്. മുന്നിൽ പീറ്റർ പാൻ കോളറൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോകാം. അതിനു മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ 2.90-ൻ്റെ നൈറ്റി ബിറ്റാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഫുൾ ലെങ്ത് ഒരു 50 ഇഞ്ചിന് മുകളിൽ വേണ്ടെന്നുണ്ടെങ്കിൽ ഒരു 3 മീറ്ററോ അല്ലെങ്കിൽ 3.10-ൻ്റെയോ നൈറ്റി ബിറ്റ് എടുക്കുന്നതായിരിക്കും നന്നായിരിക്കുക. അപ്പോഴേ ഫ്രില്ലിടാനും എല്ലാത്തിനും തുണി തികയത്തുള്ളൂ. ആദ്യം നമുക്ക് ഈ നൈറ്റി പീസ് ഇതുപോലെ ഫുള്ളായിട്ട് നീർത്തിയിട്ട് നല്ല വശം ഉള്ളിൽ വരുന്ന രീതിക്ക് നടുവേ മടക്കി കൊടുക്കാം. ഞാനിവിടെ നൈറ്റി പീസ് രണ്ടായിട്ട് മടക്കിയതിന് ശേഷം നമ്മുടെ ഫുൾ ലെങ്ത്തിൽ നിന്ന് ഫ്രില്ലിൻ്റെ ലെങ്ത്ത് മൈനസ് ചെയ്ത് ആ ലെങ്ത്തിൽ നമ്മൾ രണ്ടായിട്ട് പിന്നെയും മടക്കിയിട്ടിട്ടുണ്ട്. അപ്പം ഫുൾ ലെങ്ത്ത് വരുന്നത് 45 ഇഞ്ചാണ്. 7 ഇഞ്ചിൻ്റെ ഫ്രില്ലാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം നമുക്ക് ബോഡിയിലെ ലെങ്ത്ത് വരുന്നത് 38 ഇഞ്ചാണ്. അതിൻ്റെ കൂടെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൂട്ടിയിട്ട് 39.5 ഇഞ്ചിലാണ് ഞാൻ മടക്കി ഇട്ടിട്ടുള്ളത്. ഇനി നമുക്ക് ഷോൾഡർ 7 ഇഞ്ച് മാർക്ക് ചെയ്യാം. ആം ഹോളും സെയിം 7 ഇഞ്ച് തന്നെ മാർക്ക് ചെയ്ത് ബോക്സ് ആക്കി വരച്ചു കൊടുക്കാം. എന്നിട്ട് ഈ ലൈനിൽ നമുക്ക് ചെസ്റ്റ് റൗണ്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. ചെസ്റ്റ് റൗണ്ട് 38 ഇഞ്ചാണ് വരുന്നത്. അതിൻ്റെ നാലിലൊരു ഭാഗം എടുക്കുമ്പോൾ 9.5 ഇഞ്ച്, 9.5 ഇഞ്ചിൻ്റെ കൂടെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആം ഹോൾ ഒന്ന് വളച്ച് വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് നെക്ക് വിഡ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. നെക്ക് വിഡ്ത്ത് ഞാനിവിടെ 2.75 എടുക്കുന്നത്. ഫ്രണ്ടിൽ വി നെക്ക് ആയതുകൊണ്ടാണ് കുറച്ച് വൈഡായിട്ട് തന്നെ കിടന്നോട്ടെ എന്ന് വെച്ചിട്ട് 2.75 എടുക്കുന്നത്. ഫ്രണ്ട് നെക്ക് ലെങ്ത്ത് 6 ഇഞ്ചാണ് വരുന്നത്. അത് നമുക്ക് മാർക്ക് ചെയ്ത് ഒരു ബോക്സ് ആക്കിയിട്ട് വരച്ചു കൊടുക്കാം. ബാക്ക് കഴുത്തിൻ്റെ ഇറക്കം 4.5 ഇഞ്ചാണ്. 4.5 ഇഞ്ച് നമുക്ക് മാർക്ക് ചെയ്ത് അതും ഒരു ലൈനാക്കിയിട്ട് വരച്ചു കൊടുക്കാം. ബാക്ക് കഴുത്ത് റൗണ്ട് തന്നെയാണ് കൊടുക്കുന്നത്. ഫ്രണ്ട് കഴുത്ത് ഒരു കർവായിട്ടുള്ള വി നെക്കാണ് കൊടുക്കുന്നത്. ഇനി നമുക്ക് മുകളിൽ നിന്ന് ഒരു 14 ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടെ ഷേപ്പ് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇവിടെ 8.75 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. പിന്നെ 18 ഇഞ്ച് മുകളിൽ നിന്ന് മാർക്ക് ചെയ്തതിന് ശേഷം ഹിപ്പിൻ്റെ റൗണ്ടും കൂടി മാർക്ക് ചെയ്ത് കൊടുക്കാം. അവിടുന്ന് ലൂസാക്കിയിട്ട് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. പിന്നെ ഈ ലൈൻസ് നമുക്ക് കൂട്ടി വരച്ചിട്ട് നമ്മൾ തയ്യൽ തുമ്പിൻ്റെ ലൈനിലൂടെ നേരെ താഴേക്ക് തുണീൻ്റെ വീതി ഫുള്ളായിട്ട് കിട്ടുന്ന രീതിക്ക് മാർക്ക് ചെയ്യാം. നമുക്ക് ഫ്രണ്ട് ആം ഹോളും കൂടി ഒരു അര ഇഞ്ച് ബാക്കിലേക്ക് മാർക്ക് ചെയ്ത് കുഴിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് കട്ട് ചെയ്യാം. കട്ട് ചെയ്യുമ്പം ബാക്ക് ആം ഹോൾ മാർക്ക് ചെയ്തതിലൂടെ വേണം കട്ട് ചെയ്യാൻ.
ഞാനിവിടെ മാർക്ക് ചെയ്ത ഭാഗമാണ് ഫ്രണ്ട് പാർട്ടായിട്ട് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ബാക്ക് നെക്കിൻ്റെ വിഡ്ത്തും ലെങ്ത്തും ജസ്റ്റ് മാർക്ക് ചെയ്തതിന് ശേഷം ഈ ഒരു പീസ് മാത്രമായിട്ട് പിടിച്ചിട്ട് ആം ഹോള് കുഴിച്ചു വരച്ചത് കട്ട് ചെയ്തെടുക്കാം. നെക്ക് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടേ കട്ട് ചെയ്യുന്നുള്ളൂ. ഇനി നമുക്ക് ഈ പീസ് അവിടെ മാറ്റി വെച്ചിട്ട് ബാക്ക് നെക്ക് റൗണ്ടായിട്ട് മാർക്ക് ചെയ്ത് അതും കട്ട് ചെയ്ത് വെക്കാം. ഇനി നമുക്ക് താഴത്തെ ലെങ്ത്താണ് കട്ട് ചെയ്യാനുള്ളത്. താഴെ ലെങ്ത്ത് കട്ട് ചെയ്യുമ്പോൾ ഒരു അര ഇഞ്ച് വളച്ചിട്ട് വേണം കട്ട് ചെയ്ത് കൊടുക്കാൻ. ഇനി ഇത് നമുക്ക് മടക്കിയിട്ട് മാറ്റി വെക്കാം. ഈ ബാക്കി വന്ന പീസിൽ നിന്നാണ് നമുക്കിനി ഫ്രില്ലിനുള്ളത് എടുക്കേണ്ടത്. 7 ഇഞ്ചിൻ്റെ ഫ്രില്ലാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ 1 ഇഞ്ച് തയ്യൽ തുമ്പും കൂട്ടിയിട്ട് 8.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് 4 പീസ് ഇതുപോലെ വെട്ടിയെടുക്കാം. അപ്പോൾ ഫ്രില്ലിനുള്ള 4 പീസ് ഞാനിവിടെ വെട്ടിയെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആം ഹോൾ കട്ട് ചെയ്ത ആ ഭാഗത്ത് നിന്ന് സ്ലീവ് കട്ട് ചെയ്തെടുക്കാം. ഈ ഫോൾഡിങ് വരുന്ന ഭാഗം മുകളിൽ വരണം. അതിന് ശേഷം നമുക്ക് സ്ലീവ് മാർക്ക് ചെയ്ത് കൊടുക്കാം. സ്ലീവ് ലെങ്ത്ത് വരുന്നത് 6 ഇഞ്ചാണ്. അതിൻ്റെ കൂടെ അര ഇഞ്ചും കൂട്ടി 6.5 ഞാൻ മാർക്ക് ചെയ്യുന്നത്. താഴെ ഭാഗം ഞാൻ മടക്കി തയ്ക്കുന്നില്ല. കൈവണ്ണം 6 ഇഞ്ചാണ്. അതിൻ്റെ കൂടെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൂട്ടിയിട്ട് 7.5 ഇഞ്ച് മാർക്ക് ചെയ്തു. ഇനി നമുക്കിത് സ്ലീവിൻ്റെ ഷേപ്പിൽ നമുക്ക് വെട്ടിയെടുക്കാം. ഫ്രണ്ടിൽ ഞാൻ സിബ് വെക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു പീസും കൂടി ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരു ഇൻവിസിബിൾ സിപ്പർ ഫ്രണ്ടിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് കുറച്ചൊരു അര ഇഞ്ച് സ്ട്രെയിറ്റ് ആയിട്ട് വെച്ചതിന് ശേഷമാണ് ഞാൻ വി നെക്കിലൂടെ കട്ട് ചെയ്യുന്നത്. ഈ നെക്ക് മറിച്ചടിക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഇതുപോലത്തെ സൈഡിൽ വന്ന 2 പീസ് കൂട്ടി യോജിപ്പിച്ചിട്ടാണ് എടുക്കുന്നത്. ആ 2 പീസും എന്താ ഇതുപോലെ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രണ്ട് നെക്കിൻ്റെ ആ ഒരു ഷേപ്പിനനുസരിച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. എന്താ ഇതുപോലെ നെക്കിൻ്റെ അടിയിൽ കൃത്യമായിട്ട് വരുന്ന രീതിക്ക് നമുക്ക് അത് വെച്ച് മാർക്ക് ചെയ്ത് കറക്റ്റായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാം. അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാനൊന്നും പാടില്ല. നെക്കിൻ്റെ ഷേപ്പ് തന്നെ മാറിപ്പോകും. ആ നെക്കിൻ്റെ ഷേപ്പ് മാർക്ക് ചെയ്തതിന് ശേഷം ഇതിൻ്റെ സൈഡിൽ ഇതാ ഇതുപോലെ 1 ഇഞ്ച് ഗ്യാപ്പ് വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ ഫ്രണ്ട് നെക്കിനുള്ളതായി. ഇനി ഇതുപോലെ തന്നെ നമുക്ക് ബാക്ക് നെക്കിനെയും കൂടി ഒരു പീസ് കട്ട് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ട് നെക്കിനുള്ള പീസുകൾ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പീറ്റർ പാൻ വെക്കാനുള്ള വൈറ്റ് ക്ലോത്ത് എടുത്തിട്ടുണ്ട്. അതും കൂടി കട്ട് ചെയ്ത് വെച്ചിട്ടാകുമ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങാം. നമുക്ക് ആദ്യം ഈ ഒരു പീസ് തുണി ഇതുപോലെ രണ്ടായിട്ട് മടക്കി വെക്കാം. എന്നിട്ട് ഫോൾഡ് വരുന്ന ഭാഗത്ത് നമുക്ക് ഒരു അര ഇഞ്ച് വീതം വെച്ചിട്ട് ഒരു ലൈൻ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ ലൈനിലേക്ക് നമ്മുടെ ഫ്രണ്ട് പീസ് കൃത്യമായിട്ട് വെച്ച് കൊടുക്കുക. നല്ല നീറ്റായിട്ട് തന്നെ നെക്ക് അവിടെ വെച്ച് കൊടുക്കുക. ഒരു ചുളിവോ മടക്കോ ഒന്നും വരാൻ പാടില്ല. അതിനു മുന്നേ നമുക്ക് താഴെ ഒരു 3.5 ഇഞ്ച് പീസ് തുണി കിട്ടുന്നുണ്ടോ ഒന്നും കൂടി ഒന്ന് ചെക്ക് ചെയ്യണം. എന്നതിന് ശേഷം നമുക്ക് നെക്ക് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ നെക്ക് മാർക്ക് ചെയ്തു. ഇനി ഈ പീസ് മാറ്റി വെക്കുക. ഈ വൈറ്റ് പീസിൽ നമുക്കിനി ഷോൾഡറിൻ്റെ ഭാഗത്ത് 3 ഇഞ്ച് വെച്ചിട്ട് താഴേക്ക് ഓരോ പോയിന്റ് വെച്ച് കൂട്ടി കൂട്ടി മാർക്ക് ചെയ്തിട്ട് ആ വി നെക്കിൻ്റെ അതേ ഷേപ്പിന് തന്നെ മാർക്ക് ചെയ്ത് താഴെ എത്തുമ്പം 3.5 ഇഞ്ച് കിട്ടുന്ന രീതിക്ക് മാർക്ക് ചെയ്ത് വരിക. ഇതിപ്പം ഞാനെടുത്തത് യെല്ലോ കളർ ചോക്കായതുകൊണ്ടാണ് വീഡിയോയിൽ ക്ലിയറായിട്ട് മനസ്സിലാവാത്തത്. ഇനി നമുക്ക് ആ അര ഇഞ്ച് മാർക്ക് ചെയ്ത ആ ലൈനിൽ നിന്ന് 1 ഇഞ്ച് ഉള്ളിലേക്ക് മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് ചെരിച്ച് കൂടി വരച്ച് കൊടുക്കാം. അതിനുശേഷം ആ ചെരിച്ച ലൈനിൽ വെച്ചിട്ട് ഒരു അര ഇഞ്ച് നമുക്ക് പുറത്തേക്ക് കൂടി എക്സ്ട്രാ തയ്യൽ തുമ്പായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലത്തെ രണ്ട് പീസും കൂടി നമുക്ക് വെട്ടിയെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതാ കോളറിന് വേണ്ടിയിട്ടുള്ള 4 പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒന്നിന് മുകളിൽ ഒന്നായി വെച്ചിട്ട് രണ്ട് കോളറും നമുക്കിത് ഈ സൈഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സൈഡിലായിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ കട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് തിരിച്ചിട്ടിട്ട് അയൺ ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അതിന് ശേഷം സ്റ്റിച്ച് കൊടുത്താൽ മതി. ഇത് മറിച്ചിടുമ്പോൾ ആ കോർണറിലൊക്കെ നമ്മൾ നല്ല പോയിന്റഡായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ എന്തെങ്കിലും കൂർത്ത മൊനയുള്ള ഭാഗം എടുത്തിട്ട് അതൊന്ന് കുത്തി കൊടുത്താൽ മതി. അതിന് ശേഷം നമുക്കിത് അയൺ ചെയ്തിട്ട് പ്രസ് സ്റ്റിച്ചോ ലേസോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കുന്നുണ്ടെങ്കിൽ കൊടുക്കാം. ഞാനിവിടെ ഒരു എംബ്രോയ്ഡറി പോലത്തെ സ്റ്റിച്ച് കൊടുക്കുക ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മുടെ കോളർ നല്ല നീറ്റായിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രണ്ട് ഭാഗത്തേക്ക് ഫിറ്റ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇത് ഈ കോളർ നമ്മുടെ നെക്കിന് ഇതുപോലെ കറക്റ്റാക്കി വെച്ച് കൊടുക്കുക. ഞാൻ സിബ് വെക്കുന്നത് കൊണ്ട് നടുക്ക് ഒരു അര ഇഞ്ച് ഗ്യാപ്പ് വിട്ടതിന് ശേഷമാണ് ഈ കോളർ സെറ്റാക്കി കൊടുക്കുന്നത്. നമ്മൾ സിബ് വെച്ചിട്ടാകുമ്പം ആ ഭാഗം കറക്റ്റായിട്ട് വന്നോളും. ഈ കോളർ നീങ്ങിപ്പോവാതിരിക്കാൻ ഇതുപോലെ പിന്ന് കുത്തി വെക്കുന്നത് നല്ലതായിരിക്കും. കോട്ടൺ ആയതുകൊണ്ട് വെലിങ്ങനെ നിരങ്ങൂലെങ്കിലും നമുക്കൊരു പെർഫെക്ഷൻ കിട്ടാൻ വേണ്ടി ഇതുപോലെ പിൻ ചെയ്ത് വെക്കാം. ഇനി ഇതേ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച നെക്കിന്റെ ആ പീസ് എടുത്ത് ഇതുപോലെ നല്ല വശം ചേർത്തിട്ട് നെക്കിനെ കറക്റ്റാക്കി വെച്ച് കൊടുക്കാം. അതിന് ശേഷം ഇതൊരു സ്റ്റിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇതിന് ചെറിയ ചെറിയ കട്ടുകൾ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഫുള്ളായിട്ട് മറിച്ചിടാതെ ഇതുപോലെ വെച്ചിട്ട് ഒരു സ്റ്റിച്ച് കൊടുത്ത് വെക്കാം. ഫ്രണ്ട് പീസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ തന്നെ ബാക്ക് പീസും റൗണ്ട് ഷേപ്പിനനുസരിച്ച് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒറ്റിട്ട് ഒരു സ്റ്റിച്ച് കൊടുത്ത് വെക്കാം. അപ്പോൾ ഇതാ അത് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഫ്രണ്ട് ഭാഗത്തിൻ്റെ നെക്കും ആ ഒരു പീസ് വെച്ച് കൊടുത്തത് അല്ല, മെയിനായിട്ട് വരേണ്ട ആ ഭാഗങ്ങൾ കറക്റ്റായി വെച്ച് നേരെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പീസ് കറക്റ്റായിട്ട് ഇതുപോലെ ഫോൾഡ് ചെയ്തിട്ട് ഒരു സൈഡിലൂടെ ഒരു പ്രസ് സ്റ്റിച്ച് കൊടുക്കാം. അതിന് ശേഷം അതിൻ്റെ ആ ബാക്കി ഉള്ളിലേക്ക് വരുന്ന ആ പീസ് ഒന്നെങ്കിൽ മടക്കിയിട്ട് ഹെം ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ സ്റ്റിച്ച് തന്നെ ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ സ്റ്റിച്ച് ചെയ്യുക തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ നമ്മൾ നെക്കും ഫിനിഷ് ചെയ്തു, സിബും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ നമുക്ക് സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ സ്ലീവ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സൈഡ് ജോയിൻ്റ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാൻ എന്താ ഫ്രില്ലിഡൈനിലെ പീസൊക്കെ ജോയിൻ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ താഴ്ഭാഗം ഒന്ന് മടക്കി അടിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഗ്യാദേഴ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇത് സ്റ്റിച്ചിൻ്റെ ലെങ്ത്ത് കൂട്ടിയിട്ട് രണ്ട് സ്റ്റിച്ച് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ അതാ ഇതുപോലെ രണ്ട് സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന്ന് ഒരു നൂല് മാത്രം വലിച്ചിട്ട്, അതായത് രണ്ട് സ്റ്റിച്ചിൻ്റെ ഓരോ നൂല് വെച്ച് ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല വൃത്തിക്ക് ഫ്രിൽസ് പോലെ കിടക്കുന്നതായിരിക്കും. അങ്ങനെ നമുക്കൊന്ന് അറേഞ്ച് ചെയ്തെടുക്കാം.
നമ്മൾ റെഡിയാക്കിയ ഫ്രിൽസ് ഇതുപോലെ ഒന്ന് അറേഞ്ച് ചെയ്ത് നമ്മുടെ ടോപ്പിൻ്റെ താഴ്ഭാഗത്ത് അതിന് കണക്കായിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. എന്നതിന് ശേഷം നല്ല വശങ്ങൾ തമ്മിൽ കൂട്ടി വെച്ചിട്ട് ആ ഫ്രിൽസ് അവിടെ പിടിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ അതേ നമ്മുടെ ഫ്രോക്ക് നൈറ്റി ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ഈ പീറ്റർ പാൻ കോളറൊക്കെ വെക്കുമ്പോൾ നൈറ്റി പീസിനെ കാട്ടിലും ഒരു കോൺട്രാസ്റ്റിംഗ് കളർ എടുക്കുന്നതായിരിക്കും കൂടുതൽ ഭംഗിയുണ്ടാവുക. പിന്നെ അതുകൂടാതെ ഞാൻ ഇതിന് സിബ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കൂടുതൽ പേര് ഇതിന് സിബൊന്നും അറ്റാച്ച് ചെയ്ത് കൊടുക്കാറില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുകയും കൂടി ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.